രാമപുരത്തെ നാലമ്പലങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്ര പരിസരം പ്രകാശപൂരിതമായി. ക്ഷേത്രം ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയും ആവശ്യപ്രകാരം ക്ഷേത്ര പരിസരത്ത് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് ലോമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. സ്വിച്ച് ഓൺ കർമ്മം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. രാമപുരം അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്ര പരിസരത്ത് എംഎൽഎ മാണി സി കാപ്പന്റെ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ലോമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ വരുന്നതിന് ചമ്മലുണ്ടായിരുന്നു. അതിന്റെ കാരണം നാലമ്പലത്തിന് നാല് ലോമാസ്റ്റ് ലൈറ്റ് വേണം എന്നിട്ട് ഇതിന്റെ യോഗം കൂടിയപ്പം ഇവരെന്നോട് പറഞ്ഞ ആ നാലെണ്ണം ഞങ്ങൾ സാങ്ഷൻ ചെയ്തതാണ്. ഒരെണ്ണം പിന്നെ എങ്ങനെ മാറിപ്പോയെന്നൊരു പിടിയും കിട്ടിയില്ല. ഇവിടെ മാത്രം കിട്ടിയില്ല, ബാക്കി മൂന്ന് സ്ഥലത്തും കിട്ടി. പക്ഷെ എന്നാലും നാലമ്പല ദർശനം തീരുന്നതിന് മുമ്പേ സാധിച്ചു എന്നാണ് എന്റെ വിശ്വാസം. ഏതായാലും ഒരു കാര്യം എനിക്ക് നല്ല എന്റെ വിശ്വാസം എന്നോട് പറയുന്നുണ്ട്. രാമപുരം എന്ന സ്ഥലം, പ്രത്യേകിച്ച് രാമപുരം എന്ന സ്ഥലം ഒരു പിൽഗ്രിം ഡെസ്റ്റിനേഷൻ ആയി മാറും. കുഞ്ഞച്ചന്റെ ശവകബറിടം സ്ഥിതി ചെയ്യുന്നു. അതുകൂടാതെ നാലമ്പല ദർശനമുണ്ട്. ഈ നാലമ്പല ദർശനം കുറച്ചുകൂടെ വിപുലീകരിച്ച് കുറേ കൂടെ പബ്ലിസിറ്റി കൊടുത്ത് ഇന്ത്യയുടെ അല്ല ലോകത്തിന്റെ പലയിടത്തു നിന്നും ആളുകൾ ഇവിടെ എത്തുന്ന ഒരു സംവിധാനം.
ക്ഷേത്രം പ്രസിഡന്റ് സോമനാഥൻ നായർ അധ്യക്ഷത വഹിച്ചു. ബൈറ്റ്.
കൂടിയിരിക്കുന്നത് നമ്മുടെ ഒരു ചിരകാല അഭിലാഷം പൂർത്തീകരിക്കപ്പെടുന്നതിന്റെ ഉദ്ഘാടനമാണ്. ഈ ക്ഷേത്രത്തിൽ ഒരു ലോമാസ്റ്റ് ലൈറ്റ് വേണമെന്ന് നമ്മൾ പലവട്ടം ആഗ്രഹിച്ചിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നേരത്തെ നടത്തിയിരുന്നെങ്കിലും ഏതായാലും അതിപ്പോഴാണ് സഫലീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മാണി സി കാപ്പൻ അവറുകൾ നമ്മൾക്കത് നൽകി. കഴിഞ്ഞ നാലമ്പല ദർശന സമയത്ത് അദ്ദേഹം ഈ നാലമ്പല ദർശനത്തിനായിട്ട് അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഞങ്ങൾ വീണ്ടും അദ്ദേഹത്തെ ഈ കാര്യം ഓർമ്മിപ്പിക്കുകയും അദ്ദേഹം അത് നൽകാമെന്ന് പറയുകയും ഏതാണ്ട് ഒരാഴ്ച കാലത്തിനുള്ളിൽ അതിന്റെ ഫൗണ്ടേഷൻ നടത്തുകയും ഉടനടി തന്നെ ആ ലൈറ്റ് ഇവിടെ ഘടിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷകരമായ.
ഡോക്ടർ ശ്രീദേവി സലീം, അജിത് കുമാർ കുന്നുംപുറത്ത്, പി കെ വ്യാസൻ അമനകര, ടി കെ തങ്കൻ തെക്കേടത്ത്, സണ്ണി പാറക്കുടിയിൽ, ഗോപിക സതീഷ്, ടോമി കുന്നത്ത് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. i4U news, Pala.